Guys, അപ്പോൾ നമുക്കിന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. ദേ ചാളയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ എന്റെ ചേട്ടൻ ചാള മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ. ചാള മാത്രമാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചാളയ്ക്ക് പൊന്നിന്റെ വിലയാണേ. അപ്പോൾ അതാ കുറച്ചാണ് മേടിച്ചിട്ടുള്ളൂ കേട്ടോ. 250 മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി കറി ഉണ്ടാക്കിയാലോ. പിന്നെ ഈ ചാളയുടെ പിന്നിലത്തെ ഒരു രഹസ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ.
ഹായ് കൂട്ടുകാരെ, കുഞ്ഞുമോൾ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ കുറേ നാളായിട്ട് നമുക്ക് മീൻ കിട്ടിയിട്ട്, അപ്പം ഇന്ന് മീൻ വെക്കണ പരിപാടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ ചേട്ടൻ ചാള മാത്രമേ കൂട്ടാൻ കാരണം എന്താണ്? ഇതിന്റെയൊക്കെ കാരണം നമ്മുടെ അമ്മയും ഇവിടുത്തെ അച്ഛനാണ്. ചെറുപ്പത്തിൽ ചേട്ടൻ ചാളയല്ല മറ്റേ മീനുകളൊക്കെ കഴിക്കുമ്പോൾ ഛർദ്ദിക്കുമായിരുന്നു അത്രേ. അപ്പോൾ സ്ഥിരം വരുന്നൊരു മീൻകാരുണ്ട്. ആ മീൻകാരൻ എന്നും ചാള വന്ന് കൊടുത്ത് മറ്റേ മീനുകളൊക്കെ കഴിക്കുമ്പോൾ കറി വെച്ചാൽ ഛർദ്ദിക്കുമായിരുന്നു അത്രേ. അപ്പോൾ ഇവർ ഛർദ്ദിക്കുമ്പോൾ കഴിക്കാൻ കൊടുക്കാതിരുന്നു. ഇനി ചാള മാത്രമാണ് ഇഷ്ടാവൂന്ന് വെച്ചിട്ട് ആ മീൻകാരൻ എന്നും ചാള മാത്രമേ കൊടുന്നിട്ടുള്ളൂ. അങ്ങനെ ഈ കുട്ടി ചാള മാത്രം കഴിച്ച് ശീലാക്കി. ഇപ്പം എന്താ ഉണ്ടായേ, വേറെ മീനുകളൊന്നും കഴിക്കില്ല, ഈ ചാള മാത്രം. അപ്പോൾ കല്യാണം നമ്മൾ പെണ്ണാലോചിക്കുമ്പോൾ നമ്മൾ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്നോട് പറയും ചാള മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ ഒക്കെ നമുക്കറിയില്ലല്ലോ, നമ്മൾ വിശ്വസിക്കുക. ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ. പിന്നെ നമ്മുടെ അവിടെ നമുക്ക് തൃശ്ശൂരല്ല ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ ഉണ്ടാവും. നമ്മുടെ അവിടെ എന്താ പറയുക, കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം അളിയന്റെ വീട്ടിലേക്ക് വരിക, അങ്ങനെ അളിയനാണെങ്കിലും ഇവിടേക്ക് വരുന്ന പരിപാടിയുണ്ട്. ആ പരിപാടിക്ക് എന്റെ അനിയനെയും ആങ്ങളേനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ രാത്രി പിന്നെ നമ്മുടെ അവിടെയാണല്ലോ ഭക്ഷണം കഴിക്കുക. അപ്പം അങ്ങനെ നമ്മുടെ അവിടെ നല്ല മീൻ വെച്ച് നമ്മൾ കറിയും കാര്യങ്ങളൊക്കെ വെച്ചു. ചാള മേടിച്ചില്ല കേട്ടോ. ഭാഗ്യത്തിന് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. ഈ ചേട്ടൻ ചാള മറ്റേ മീനുകളൊന്നും കഴിച്ചില്ല, ഈ ചാള മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മുടെ ചാള ഇതുവരെ നമ്മൾ മുടക്കിയിട്ടില്ല. ഇപ്പതേ കുറച്ചായി ചാള നമുക്ക് കിട്ടാണ്ട്. ഇപ്പതാ ചാളയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ സ്വർണത്തിന്റെ വിലയാണ്. അപ്പോൾ ഞങ്ങളിന്നിപ്പോൾ ചേട്ടന് ലീവാണ്. അപ്പോൾ ചാള കണ്ടപ്പോൾ വാങ്ങിയതാട്ടോ. 250 വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അടിപൊളിയായിട്ട് കറി വെക്കാം കേട്ടോ. തേങ്ങ അരച്ചിട്ടൊന്നല്ല കറി വെക്കണത് കേട്ടോ. ജസ്റ്റ് ഉള്ളിയൊക്കെ വാട്ടി കറി വെക്കാം. അപ്പോൾ കറി വെക്കാം. നമുക്ക് കറി വെക്കുന്നത് കണ്ടാലോ.
പിന്നെ ചാള എങ്ങനെ കറി വെച്ചാലും ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ചാള ആയാൽ മതി കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് 10 രൂപ കൊടുത്താലൊക്കെ ചാള കിട്ടും. ഇന്നിപ്പോൾ 300 രൂപ കൊടുത്താലും നല്ലത് ചിലപ്പോൾ കിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ എന്നിപ്പോൾ എന്നിരിക്കണതാണെന്ന് പറയാൻ പറ്റില്ല. ഫ്രീസറിൽ എത്ര ദിവസം ഇരിക്കണ മീനാണ് നമ്മുടെ അവിടേക്ക് വരണതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് എന്തായാലും അടിപൊളി ചാളയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് ബിൻചേട്ടൻ പറയുക കേട്ടോ. നമ്മൾ ചാളേനെ കുറ്റം പറയാനേ പാടില്ല. എന്ത് പറഞ്ഞാലും ചാളേനെ അടിപൊളിയെന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ.
അപ്പോൾ ഇന്ന് ചേട്ടന് ലീവായ കാരണം നമുക്കൊരു അടിപൊളി ചാളക്കൂട്ടാൻ വെക്കാം. പുളി ഒഴിച്ചിട്ട് എത്ര ദിവസം വേണമെങ്കിലും കേട് കൂടാതിരിക്കുന്ന ഒരു ചാളക്കറിയാണ് അപ്പം നമ്മളിന്ന് വെക്കാൻ പോണത്. ചേട്ടനറിയണ ഒരുവിധം പേർക്കറിയാം ചേട്ടന് ചാള ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ വിളിക്കും, ഫോൺ വിളിക്കുമ്പോൾ ചോദിക്കും, അതേ ഇന്ന് ചാളയില്ലേ എന്ന് പറയും. അപ്പോൾ ചാളച്ചട്ടിക്ക് കുറേ നാൾക്ക് റെസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മീൻ കണ്ടപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കറി വെക്കാന്നൊന്ന് നോക്കി നോക്കാം. അപ്പം മീനൊക്കെ വേഗം ഞാൻ നന്നാക്കി വന്നിട്ടുണ്ട്. നന്നാക്കി വെക്കണ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. വീഡിയോന്റെ ലെങ്ത്ത് കൂടുന്ന കാരണം ഞാൻ എടുത്തിട്ടില്ല. നന്നാക്കി ശീലമായ കാരണം പെട്ടെന്ന് തന്നെ വേഗം ക്ലീൻ ചെയ്ത് ഞാൻ എടുക്കും കേട്ടോ. അപ്പോൾ ദാ നമുക്ക് വേഗം കറി വെക്കാൻ നോക്കാം.
അപ്പോൾ അതാ ഉള്ളി കുറച്ച് കുഞ്ഞുള്ളി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് കുഞ്ഞുള്ളിയും കുറച്ച് സബോള എടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇതുപോലെ കൂട്ടാൻ വെച്ചാൽ. 2 ദിവസമൊക്കെ കേട് കൂടാതിരിക്കും. ഉള്ളിയും സബോളയും ഒരു പച്ചമണം വാടണ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടോ. നല്ലോണം മൊരിഞ്ഞെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തളർന്ന് കിട്ടുക വേണ്ട കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ദേ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് അരയ്ക്കുമ്പോൾ തന്നെ ഇതൊക്കെ എല്ലാവരുടെയും വയറ്റിൽ ചെന്നോളും. ഇഞ്ചിയൊക്കെ ഇവിടെ പറക്കി കളയല പരിപാടി. അപ്പോൾ ഇങ്ങനെ കൂട്ടാൻ വെച്ച ഇഞ്ചിയൊക്കെ ചാറ് കൂട്ടുമ്പോൾ അങ്ങോട്ട് പൊക്കോളും അങ്ങോട്ട്. അപ്പോൾ അതൊന്ന് വാട്ടിയെടുക്കട്ടെ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ദാ പിന്നെ നമുക്കൊരു തക്കാളിയുടെ പകുതി മുറി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന്റെ കൂടെ അതൊന്ന് വാടട്ടെ. പിന്നെ ചാള മേടിക്കുമ്പോൾ ഞങ്ങൾക്ക് വേറെ മീനും മേടിക്കും കേട്ടോ. ഞങ്ങൾ ചാള ഒരു ദിവസം ഫസ്റ്റത്തെ ദിവസം തന്നെ കൂട്ടുള്ളൂ. ചേട്ടൻ രണ്ടായാലും മൂന്നായാലും ചാള എത്ര ദിവസം വേണമെങ്കിൽ കൂട്ടും. പിള്ളേർക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് ചാള കൂടെ ഇഷ്ടമില്ല. അവർ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ. മൂത്താൾ കുറച്ച് കഴിക്കും, കുഞ്ഞുമോള് തീരെ കഴിക്കില്ല. അവർക്ക് ചിക്കൻ, ബീഫ് അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ എല്ലാ മീനുകളും കഴിക്കും വറുത്തത്, കറികളധികം കഴിക്കില്ല. അപ്പോൾ ഇതുപോലെ കറി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 2 ദിവസം കേട് കൂടാതിരിക്കും തേങ്ങ അരയ്ക്കാണ്ട് കറി വെക്കുമ്പോൾ. അപ്പോൾ കുറച്ച് മേടിച്ചപ്പോൾ സ്കൂളുള്ള സമയമല്ലേ, അപ്പോൾ ചേട്ടന്റെ കറിയുടെ കാര്യം നമുക്ക് വേറെ. അപ്പോൾ പിന്നെ നമ്മുടെ സ്ഥിരം വരുന്ന മീൻകാരൻ ഞങ്ങളിവിടെ വന്നിട്ടും വന്നോർന്നു. പിന്നെ ചേട്ടൻ അവിടെ നിന്ന് ഇവിടെ നിന്നും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാള നല്ലത് കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കൊണ്ടുവരും. പിന്നെ ഇപ്പോൾ ആൾ കുറവാണ് വരുന്നത്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി വരുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സ്ഥിരം മീൻകാരനാണ്. അപ്പോൾ സ്ഥിരം എന്തായാലും ചാള ആൾ കൊടുന്നിരിക്കും. ഇപ്പം ഇന്നലെ വന്നപ്പോൾ മറ്റേ ചൂടയായിരുന്നു, ചൂടപ്പൊടിയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വാങ്ങിച്ചില്ല. അപ്പോൾ ചാള കൊടുത്തിട്ടില്ലേ, ചാള കൊടുന്ന എത്രയായാലും നമ്മൾ വാങ്ങും. അപ്പം ഇന്നിപ്പോൾ മീൻകാരനെ പെട്ടെന്ന് കണ്ടപ്പോൾ കുറച്ച് വേഗം മേടിച്ചതാണ്. നല്ല ചാള കേട്ടോ. ഇനി കറി വെച്ചിട്ട് നോക്കി നോക്കാം. ഇപ്പോൾ വരണതൊന്നും നല്ലതൊന്നല്ല. വെച്ച് കഴിഞ്ഞാൽ ഉണക്കമീൻ്റെ ടേസ്റ്റാണ്. അതും ഒരു ടേസ്റ്റും ഇല്ല. തിളയ്ക്കുമ്പോൾ തന്നെ ഒരു പൊട്ട മണ മീനിന് വരുന്നത്. ഇത് എങ്ങനെയാണെന്നറിയില്ല. കാണുമ്പോൾ തന്നെ നല്ല പരുന്നലൊക്കെ ഉള്ള മീനാണ്. എന്താവും അവസ്ഥ എന്നറിയില്ല. അപ്പോൾ അതാ ഉള്ളിയും എല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു 2-2.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് സിമ്മിലാക്കി കൊടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതെല്ലാം കരിഞ്ഞു കൂട്ടാം. ഇനി നമുക്ക് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് എത്ര ആവശ്യത്തിന് എരിവിന് ഇട്ട് കൊടുക്കാം. നമ്മൾ പുളി ഒഴിച്ച് കൂട്ടാൻ വയ്ക്കുമ്പോൾ എരിവും വേണ്ടേ. അപ്പം നമുക്കൊരു 3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി അത് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. മുളകൊക്കെ നല്ലൊരു കളറാവണ വരെ നമുക്കൊന്ന് ഇത് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ മുളക് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. മൂത്തൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി എണ്ണയൊന്നും നമുക്കിനി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെ കറുതേ നന്നായി വാട്ടിയെടുത്താൽ മതി. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടാറിയിട്ട് ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഓഫ് ചെയ്യട്ടെ. ഇനി ഇത് ചൂടാറാൻ വെക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയും ഇതൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മീൻ ചട്ടിയിലേക്ക് നമ്മുടെ ഈ അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അരപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഒന്നങ്ങോട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പിടണേ. ഇനി ഇതാ ഞാൻ കുറച്ച് കോൽപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞൊഴിക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ പുളി നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ ഒരു തക്കാളിയുടെ പകുതി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അതിൻ്റെ ബാക്കിയും കൂടി നമുക്കിതിലേക്ക് മുറിച്ചിടാം. പച്ചമുളക് ഒരു 2 എണ്ണം നമുക്കൊന്ന് കീറിയിടാം. കറിവേപ്പില ഇടാം. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കണത്, ഒരു കണക്കിന് ഇട്ടോളൂ. നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം.
തിളയ്ക്കട്ടെ കേട്ടോ. ഒന്ന് ചെറുതായിട്ട് മൂടി വയ്ക്കാം നമുക്ക്. അപ്പോൾ അതാ തിളച്ചുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതീയിലിട്ട് കൊടുക്കാം. കണ്ട, നല്ല കുറുകിയ ചാറാണ് കേട്ടോ. അപ്പോൾ ചെറുതീയിലിട്ട് കൊടുത്തിട്ട് വേവട്ടെ മീനൊക്കെ. അപ്പോൾ അതാ നമ്മുടെ മീൻ കൂട്ടാൻ വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം മൂടി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ മീൻ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. മീൻ കൂട്ടാൻ ടേസ്റ്റ് ചെയ്യാം. ഒരു കഷ്ണം എടുക്കാം. എന്താ ചോറെടുത്തിട്ടുണ്ട്. നല്ല കുറുകിയ ചാറാട്ടോ. തേങ്ങ അരച്ചില്ലെങ്കിലും അടിപൊളി കുറുകിയ ചാറാണ്. അപ്പോൾ ഇതാ ചോറും ഇതാ നമ്മുടെ മീൻ വറുത്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി നല്ല കുറുകിയ ചാറാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ചാള നമ്മൾ കുറേ നാളായില്ലേ കഴിച്ചിട്ട്. അപ്പോൾ ചാള ഒന്ന് കഴിച്ചു നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. കഷ്ണം എടുക്കട്ടെ. ചാള നല്ല ടേസ്റ്റ് കേട്ടോ. അടിപൊളി ചാള കേട്ടോ. ഇവിടെ വിൻചേട്ടുണ്ട്. വിൻചേട്ടന് ചാള കൊടുത്ത് നോക്കി നോക്കട്ടോ. മുഖം വിൻചേട്ടനെ കാണിക്കണില്ല. വിൻചേട്ടന് അധികം വീഡിയോയിലൊന്നും വരാൻ ഇഷ്ടമില്ല. അപ്പോൾ ചാള കൊടുത്തിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് വിൻചേട്ടപ്പം പറയും കേട്ടോ. ആസ്വദിച്ച് കഴിക്കുകയാണ്, അതിന്റെയാണ് ശബ്ദം കേൾക്കണത്.
പൊളിയാണ്, പൊളി.
പൊളിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കറിയൊന്ന് വെച്ച് നോക്കി നോക്കട്ടോ. അപ്പോൾ തേങ്ങയില്ലെങ്കിൽ ഇതുപോലെ അടിപൊളിയായിട്ട് കറി വയ്ക്കാം. അപ്പോൾ ചാള ആൾക്ക് ഫേവറേറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചാള ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.